അഭയസൂത്രം അതീതമായതിലേക്കുള്ള ചരടാണത്. അപ്പോൾ ഇത് നിർഭയ അല്ലെങ്കിൽ ഭയമില്ലാത്ത അവസ്ഥയിലേക്ക് നയിക്കുന്നു. നിങ്ങളത്ര ഭൗതികമല്ലെങ്കിൽ നിങ്ങളിലധികം ഭയമുണ്ടാവില്ല. ദേവിസൂത്രം ഒരു സംരക്ഷണം പോലെയാണ്. യോഗശാസ്ത്രം മുഴുവനും സൂത്രങ്ങളുടെ രൂപത്തിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. പലതരം സൂത്രങ്ങളുണ്ട്. ഇരുന്നൂറിൽ അധികം സൂത്രങ്ങളാണ് യോഗവിജ്ഞാനത്തിന്റെ ഈ മുഴുവൻ ഭാഗവും ഉൾക്കൊള്ളുന്നത്. അതിനാൽ അവർ സൂത്രം എന്ന് പറയുമ്പോൾ ആ സന്ദർഭത്തിൽ അവർ സംസാരിക്കുന്നത് അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചാണ്. നാം യോഗസൂത്രങ്ങളെന്ന് പറയുമ്പോൾ പതഞ്ജലി യോഗസൂത്രങ്ങൾ സമാഹരിച്ചപ്പോൾ സൂത്രം എന്നാൽ ഒരു ചരട് എന്നർത്ഥം. അദ്ദേഹം ചരട് മാത്രമേ നൽകിയുള്ളൂ. മാല ഉണ്ടാക്കുന്നതിന്റെ ഉത്തരവാദിത്വവും വൈദഗ്ധ്യവും കരവിരുതും അദ്ദേഹം ഓരോ ഗുരുവിനും വിട്ടുകൊടുത്തു. സൂത്രമൊന്നു തന്നെയാണ്, ചരടൊന്നു തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് നിങ്ങളുണ്ടാക്കുന്ന മാല വ്യത്യസ്തമായിരിക്കും. ചരടില്ലാതെ ഒരിക്കലും ഒരു മാല ഉണ്ടാകില്ല. പക്ഷെ ആരും തന്നെ ചരടിനു വേണ്ടി ഒരു മാല ധരിക്കുന്നില്ല. അതിലെ പൂക്കൾക്ക് വേണ്ടിയാണ് അവർ മാല ധരിക്കുന്നത്. നിങ്ങൾക്കതിൽ പൂക്കൾ ചേർക്കാം, മുള്ളുകൾ ചേർക്കാം, രത്നങ്ങൾ ചേർക്കാം, വജ്രങ്ങൾ ചേർക്കാം. പക്ഷെ ചരടില്ലാതെ മാലയില്ല. എന്നാൽ നിങ്ങൾ ഒരിക്കലും ചരടിനു വേണ്ടി മാല ധരിക്കുന്നില്ല. ചരട് അത്യന്താപേക്ഷിതമാണ്. പക്ഷെ അത് അതുകൊണ്ട് മാത്രം ഒരു ലക്ഷ്യമാകുന്നില്ല, ഒരു ഉദ്ദേശമാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചരട് ഉപയോഗിക്കാൻ മറ്റു പല വഴികളും കണ്ടെത്തി. മംഗല്യസൂത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് കെട്ടിയിട്ടുണ്ടോ? ശരി.
അത് ശരിയായ രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ രണ്ട് വ്യക്തികളെ ഒന്നായി ബന്ധിപ്പിക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. ഇന്ന് അതൊരു ആചാരം മാത്രമായി, അത് വേറെ കാര്യം. എന്നാൽ ഇത് എങ്ങനെ ചെയ്യണമെന്നറിയുന്ന ഒരാളുണ്ടെങ്കിൽ ആ രണ്ട് ഡി എൻ എകളെയും ഊർജപരമായി വേർതിരിക്കാൻ കഴിയാത്ത രീതിയിൽ കൂട്ടിക്കലർത്തുന്നു. എന്തും സംഭവിച്ചോട്ടെ, ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിച്ചേക്കാം. നിങ്ങൾ വലിയ കാര്യങ്ങളെയും നിസ്സാര കാര്യങ്ങളെയും ചൊല്ലി വഴക്കിടാം, എന്നാൽ വേർപിരിയാനാവില്ല. കാരണം ഊർജ്ജങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ വേർപിരിയണമെങ്കിൽ നിങ്ങൾ സ്വയം കീറി മുറിക്കണം. അതുമാത്രമാണ് വഴി. ഇത് വസ്ത്രമഴിച്ചു മാറ്റുന്നത് പോലെയല്ല, ഇത് നിങ്ങളുടെ തൊലി ഉരിഞ്ഞെടുക്കുന്നത് പോലെയാണ്. എന്നാൽ അഭയസൂത്രം നിങ്ങളെ ബന്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. രണ്ടു തരം സൂത്രങ്ങളുണ്ട്. രണ്ടിനെയും അഭയസൂത്രമെന്നാണ് വിളിക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള ദേവീസൂത്രത്തിനാണ് അഭയസൂത്രമെന്ന പദം കൂടുതൽ അനുയോജ്യം. നിങ്ങൾ പഞ്ചഭൂത ആരാധനയ്ക്ക് വേണ്ടി ധ്യാനലിംഗവുമായി ബന്ധമുള്ള സൂത്രം സ്വീകരിക്കുമ്പോൾ അത് പ്രധാനമായും നിങ്ങളുടെ ചില മാനങ്ങളെ മെച്ചപ്പെടുത്താനും അടിസ്ഥാനപരമായ അതോടൊപ്പം ആധ്യാത്മികമായ മാനം വർദ്ധിപ്പിക്കാനും വേണ്ടിയുള്ളതാണ്. എങ്കിലെന്തിനാണ് ഇതിനെ അഭയസൂത്രമെന്ന് വിളിക്കുന്നത്? നിങ്ങൾ മനസ്സിലാക്കണം, ഭയം എന്നാൽ പേടി. ഭയത്തിന്റെ അടിസ്ഥാനം നിങ്ങളുടെ ഭൗതികതയാണ്. നിങ്ങൾ ഭൗതികമായിരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയമുണ്ടാകുമോ? ഉണ്ടാകുമോ? ഇല്ല. ഭൗതികതയുടെ പരിമിതികളാണ് ഭയത്തിന് കാരണമാകുന്നത്. നിങ്ങളൊട്ടും ഭൗതികമായിരുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്നിനെക്കുറിച്ചും ഭയമുണ്ടാകുമായിരുന്നില്ല, ശരിയല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് അഭയമാണ്. പക്ഷെ അടിസ്ഥാനപരമായി അത് മോക്ഷത്തിന്റെ സൂത്രമാണ്. പക്ഷെ ഒരുപാട് പേരുകൾ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമില്ലായിരുന്നു. നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാകും. അതുകൊണ്ട് ഇതും നിർഭയ അല്ലെങ്കിൽ ഭയമില്ലാത്ത അവസ്ഥയിലേക്ക് നയിക്കുന്നു. നമുക്കിതിനെ നിർഭയസൂത്രം എന്നും അതിനെ അഭയസൂത്രമെന്നും വിളിക്കാം. അതൊരു സംരക്ഷണം പോലെയാണ്. ഇത് നിങ്ങൾ ആരാണെന്നതിൻ്റെ ആത്മീയമാനം വർദ്ധിപ്പിക്കാനുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ഭൗതികത കുറഞ്ഞവരായി തീരും. നിങ്ങളത്ര ഭൗതികമല്ലെങ്കിൽ നിങ്ങളിലധികം ഭയമുണ്ടാവില്ല. എന്നാൽ ദേവീസൂത്രം കൂടുതലും ഒരു സംരക്ഷണം പോലെയാണ്.
കള്ളന്മാരിൽ നിന്ന് മുക്തനാകാൻ രണ്ട് വഴികളുണ്ട്. കള്ളൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് മോഷ്ടിക്കുമോ എന്ന് എപ്പോഴും ഭയപ്പെടുന്നുവെങ്കിൽ ഒരു വഴി കാവൽക്കാരനെ പുറത്തു നിർത്തുക എന്നതാണ്. മറ്റൊരു വഴി നിങ്ങൾക്ക് സ്വന്തമായി ഒന്നുമില്ലാതിരിക്കുക. അപ്പോൾ ആരും വരില്ല. നിങ്ങൾ ക്ഷണിച്ചാൽ പോലും അവൻ വരില്ല. അവൻ മറ്റെവിടെയെങ്കിലും പോകും. അതുകൊണ്ട് ഇതാണ് ഒരു മാർഗം, ഒന്നുമില്ലാതിരിക്കുക. അതുകൊണ്ട് ആരും വരില്ല, പേടിയുമില്ല. അവിടെ നിങ്ങൾക്ക് കാവൽക്കാരനെ നിർത്തണം. കാരണം നിങ്ങളുടെ കൈവശമുള്ള സാധനങ്ങൾ സംരക്ഷിക്കണം. രണ്ട് സൂത്രങ്ങളുമുള്ള നിരവധി കൈകൾ ഞാൻ കാണുന്നു. അത് നല്ലതാണ്. അപ്പോൾ ഇത് എങ്ങനെ നീക്കം ചെയ്യാം? നിങ്ങൾക്കത് ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് ദിവസം ധരിക്കാം. നിങ്ങൾ സോപ്പ് കൂടുതൽ ഉപയോഗിക്കുന്നില്ല എങ്കിൽ അത് കൂടുതൽ കാലം നിലനിൽക്കും. നിങ്ങൾ ധാരാളം സോപ്പ് ഉപയോഗിച്ചാൽ കുറഞ്ഞത് നാൽപ്പത് ദിവസമെങ്കിലും അതിൻ്റെ ഊർജം നിലനിർത്തും. നിങ്ങൾ തണുത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് കൂടുതൽ കാലം നിലനിൽക്കും. നിങ്ങൾ ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നതെങ്കിൽ കുറഞ്ഞത് നാൽപ്പത് ദിവസമെങ്കിലും നിലനിൽക്കും. നൂലിന് അതിൻ്റെ ദൃഢത നിലനിർത്താൻ കഴിയുമെങ്കിൽ അത് ഊർജം നിലനിർത്തും. അതുകൊണ്ട് നാൽപ്പത് മുതൽ അറുപത് ദിവസങ്ങൾക്കുള്ളിൽ അത് വെറുമൊരു നൂലായി മാറുകയാണെങ്കിൽ നൂൽ ധരിച്ച് നടക്കേണ്ട കാര്യമില്ല. അതിനാൽ നിങ്ങൾക്കത് ഊരിയെടുത്ത് എളുപ്പത്തിൽ ദ്രവിച്ചു പോകുന്ന ഏതെങ്കിലും ഒരിടത്ത് വയ്ക്കാം. സാധാരണയായി ചെടിക്കരികിൽ ഒരു ചെറിയ കുഴിയുണ്ടാക്കി അതിലിടുന്നതാണ് പതിവ്. കാരണം വെള്ളം ലഭിക്കുകയും മൂന്ന് ദിവസത്തിനുള്ളിൽ അത് ഇല്ലാതാവുകയും ചെയ്യും. അത് മറ്റൊരാളുടെ കൈകളിൽ എത്തരുത്. അത് പ്രധാനമാണ്. നിങ്ങളുടെ ശരീരത്തോട് അത്രയധികം അടുത്തിരുന്ന ഒന്ന് നിങ്ങളും ദേവിയും തമ്മിലും നിങ്ങളും ധ്യാനലിംഗവും തമ്മിലും ഒരു ചെറിയ രീതിയിലുള്ള വിവാഹം നടന്നിട്ടുണ്ട്. അത് സംഭവിച്ചതിനാൽ അത് മറ്റൊരാളുടെ കൈകളിൽ എത്താതിരിക്കുന്നതാണ് നല്ലത്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർക്കറിയാമെങ്കിൽ അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കാം. അതുകൊണ്ട് നിങ്ങളെപ്പോഴും അത് കുഴിച്ചിടണം. കുഴിച്ചിടാൻ സ്ഥലമില്ലെങ്കിൽ നിങ്ങളത് കത്തിക്കണം. നിങ്ങൾക്കത് കത്തിച്ച് ചാരമെടുത്ത് വിശുദ്ധിക്ക് താഴെയായി ശരീരത്തിൽ പുരട്ടാം. അതാണ് എളുപ്പമുള്ളൊരു വഴി. അല്ലെങ്കിൽ നിങ്ങളത് കുഴിച്ചിടുക.